കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Palakkad ജില്ലയിൽ ആദ്യമായി തടി ചുമട് മത്സരം സംഘടിപ്പിച്ച് പാലക്കയം കുടിയേറ്റം മലയോര മഹോത്സവത്തിന്റെ ഓണാഘോഷം. പാലക്കയം കുടിയേറ്റം മലയോര മഹോത്സവം പ്ലാറ്റിനം ജൂബിലി 2024-ന്റെ സംഘാടക സമിതി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിലാണ് ജില്ലയിൽ തന്നെ ആദ്യമായി തടി ചുമട് മത്സരം നടന്നത്. ഏറെ ആവേശം നിറഞ്ഞ മത്സരത്തിൽ 190 കിലോ ഭാരം വരുന്ന തടി 81 മീറ്റർ 31 സെന്റിമീറ്റർ ദൂരം ചുമന്നുകൊണ്ട് നടന്നു നീങ്ങിയ കാഞ്ഞിരപ്പുഴ കോർണക്കുന്ന് സ്വദേശി മാണി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വടംവലി, പൂക്കള മത്സരം, കസേരകളി തുടങ്ങി ഓണക്കളികളും നടന്നു. 5 കിലോ തൂക്കം വരുന്ന നാടൻ കോഴി ലേലം നടത്തി. ലേലം 13,000 രൂപയ്ക്ക് അവസാനിപ്പിച്ചു. സംഘാടക സമിതി രക്ഷാധികാരി Father Cherian Anjilimuttil, chairman PC Rajan Pulintharakunnel, general convener Shaju Pazhukkathara എന്നിവർ ഓണാഘോഷ പരിപാടിക്ക് നേതൃത്വം നൽകി. ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തവർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാന വിതരണവും ഉണ്ടായിരുന്നു. പായസ വിതരണവും നടത്തി.